Hello guys, welcome back to our YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറേ നാളായിട്ടുണ്ട് നമ്മളൊരു ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെ ഒരു റിവ്യൂ ചെയ്തിട്ട്. അപ്പോൾ നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് കേട്ടോ. അയ്യോ, ഇത് കോട്ടൺ ആണ്, ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു കമ്പനീനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. Glow by N J K എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു മൈക്രോ ബബിൾ ഫേഷ്യൽ ക്ലെൻസർ ആണ് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിലാണ്. ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സൗത്ത് കൊറിയയിൽ നിന്നുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മൈക്രോ ബബിൾ ക്ലെൻസറാണ് ഈ ഗ്ലോ ബൈ എൻ ജെ കെയുടെ ഈ ക്ലെൻസർ കേട്ടോ. ടെൻ ഗ്രീൻ ടോക്സ് ആണ് അതിൽ വരുന്നത്. അപ്പം നമ്മുടെ സ്കിന്നിലുള്ള നല്ല ആഴ നല്ല ഡീപ്പായിട്ടുള്ള പോഴ്സൊക്കെ ക്ലീൻ ചെയ്യാനും നമുക്ക് മുഖത്ത് നല്ലൊരു ഗ്ലോയി ലുക്ക് കിട്ടാനും ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. നമുക്ക് അത്രയും ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണത്. ക്ലിയർ ആക്കും നല്ലോണം. ഇനി ഞാനത് ഒരു കുറച്ച് വട്ടം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അറിയാം, നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തോന്നും നമ്മുടെ ഫേസൊക്കെ. സെൻസിറ്റീവ് അല്ലെങ്കിൽ ആക്നെ പ്രോണുള്ള സ്കിന്നുകാർക്കൊക്കെ അത് യൂസ്ഫുള്ളാണ്, യൂസ് ചെയ്യാം. നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ ഗ്ലോ എൻഹാൻസ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് കിട്ടുന്നുണ്ട്. അഫോർഡബിൾ ക്വാളിറ്റിയാണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ അലർജൻ ഫ്രീ ആണ്, വേഗൻ പ്രൊഡക്റ്റ് ആണ്. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്കും ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്കും ഇത് യൂസ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെത്തേഡ് യൂസ് വരുന്നത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ size amount of cleanser evenly on cheeks and നമ്മളിത് കുറച്ചിങ്ങനെ കയ്യിലെടുക്കുക. കയ്യിലെടുത്തില്ലെങ്കിലും നേരിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താലും കുഴപ്പമില്ല. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത്. ഇത് നമ്മളിങ്ങനെ കയ്യിലെടുക്കുക, എന്നിട്ട് ഇപ്പോൾ ഫേസിലും ഇങ്ങനെ ചീക്സിലും ഫോർഹെഡിലും അയ്യോ ഫോർഹെഡിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മൂക്കിൻ്റെ സൈഡിലൊക്കെ കണ്ടോ ഇങ്ങനത്തെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ടുണ്ട് യൂസ് ചെയ്തിട്ട്. ഇതൊരു മാസത്തിൽ കൂടുതലായി പ്രോഡക്റ്റ് വാങ്ങിയിട്ട്. പക്ഷെ എനിക്കത് പിന്നെ കുറച്ച് എൻ്റെ വീഡിയോ കണ്ടാലറിയാം അത് എന്തുകൊണ്ടാണ് ഞാനിതൊക്കെ വിട്ടുപോയെന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനെ എല്ലായിടത്തും കണ്ടോ ഇങ്ങനെ ഇതാക്കാം, ഇങ്ങനെ ഇതാക്കാം കേട്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് സ്റ്റെപ്പ് വൺ കഴിഞ്ഞു. ഇനി സ്റ്റെപ്പ് ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഒരു ബബിൾ ബബിൾ ഫോമായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഹാൻഡ്സ് കൊണ്ട്, നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ സർക്കുലർ മോഷനിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, ബബിൾസ് വരുന്നുണ്ടോ? ബബിൾസ് വരും. അപ്പോൾ നമ്മുടെ സ്കിന്നിനെ നല്ല ഡീപ്ലി നമ്മളത് ക്ലെൻസ്, നമ്മുടെ ആഴത്തിലുള്ള പോഴ്സൊക്കെ ക്ലെൻസ് ചെയ്യാനായിട്ട് ഇത് നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കണം. അപ്പോൾ നമ്മുടെ എന്താ സ്കിന്നിൽ ബബിൾസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നും കൂടി റബ്ബ് ചെയ്ത് കൊടുത്തു. പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമില്ല. When the bubble foam comes up when the bubble foam comes up do not rinse it off immediately. നമ്മൾ ഈ ബബിൾസ് വന്നാൽ അപ്പം തന്നെ നമ്മൾ വാഷ് ചെയ്യാൻ പാടില്ല. Leave it for three minutes to absorb the moisturising ingredients into the skin. ഈ ക്ലെൻസർ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമ്മളിത് ഒരു ചെറിയൊരു ചൂടുവെള്ളത്തിൽ നമ്മൾ വാഷ് ചെയ്യാനായിട്ട്. നമ്മൾ ബബിൾസ് വന്നാൽ അപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ വാഷ് ഓഫ് ചെയ്യാൻ പാടില്ല. നമ്മളൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നല്ല സ്കിന്നിൽ നല്ല അബ്സോർബ് ആവണം ആ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട്. അതിന് ശേഷം മാത്രം വാഷ് ഓഫ് ചെയ്യാം. എന്നിട്ട് അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഞാൻ പറഞ്ഞു എഴുന്നൂറ്റി മുപ്പത്താറ് രൂപയാണ് ഈ ഒരു പ്രോഡക്റ്റിന്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇവർ തന്നെ ഒരു ജെൽ മോയ്സ്ചറൈസർ ഉണ്ട്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ആ ഒരു പ്രോഡക്റ്റിന്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഒരു ജെൽ മോയ്സ്ചറൈസർ കൂടി ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ്. അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു പാക്കിലാണ് ഞാൻ പൊട്ടിച്ച് ഓൾറെഡി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ കണ്ടോ, ഗ്ലോ ബൈ എൻ ജെ കെയുടെ തന്നെ ജെൽ മോയ്സ്ചറൈസർ. ആ അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചറും ഇങ്ങനെയാണ്. നമ്മുടെ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അപ്പോൾ ഈ രണ്ട് അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റ് കൂടി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഐറ്റം ഫ്രീ ആണ്. ആ ഐറ്റത്തിന് ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇവരുടെ തന്നെ ഇൻറ്റിമേറ്റ് വാഷാണ്, അതും അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വെറുതെ പറയണതല്ല, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്ന സ്ഥലം നമ്മുടെ തൃശ്ശൂരിലെ തൃപ്രയാറ് റൂബിൾ കളക്ഷനിലാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ എപ്പോഴും റൂബിളിൽ നിന്നാണല്ലോ വാങ്ങിക്കുന്നത്, പക്ഷെ ഞങ്ങളുടെ ഇവിടെ റൂബിളിലാണ് ഏറ്റവും കൂടുതൽ ബ്യൂട്ടി പ്രോഡക്ട്സ് ഉള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്. അത് നമ്മൾ ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തത്, അതിൽ ഈ രണ്ട് പ്രോഡക്റ്റും കൂടിയിട്ട് നമുക്ക് ആയിരം രൂപയാവും. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഇൻറ്റിമേറ്റ് വാഷും കൂടി നമുക്ക് കിട്ടും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ബോക്സിലൊക്കെ ആക്കിയിട്ട് തന്നത്. ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നതാണ് കണ്ടോ ഈ ഒരു product Glow by N G N J കെയുടെ തന്നെ വുമൺസ് ഇൻറ്റിമേറ്റ് വാഷാണ് കേട്ടോ. ഇതും നല്ല അടിപൊളി കിടു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വാങ്ങി ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ടൈം ആയിട്ടുണ്ട്, ഞാനൊന്ന് പോയി വാഷ് ചെയ്തിട്ട് വരാം.
ഇങ്ങനെ നല്ലോണം ഇതൊക്കെ കണ്ണിൻ്റെ അവിടെ തേക്കണ്ട കേട്ടോ. കണ്ണിൻ്റെ അവിടെ അപ്ലൈ ചെയ്യണ്ട. കണ്ണിൻ്റെ അവിടെ ചിലപ്പോൾ നമുക്കൊരു നീറ്റൽ വരും. കണ്ണിൻ്റെ അവിടെ അപ്ലൈ ചെയ്യണ്ട. മൂക്കിൻ്റെ ആ ഭാഗത്തും ഈ ഭാഗത്തും ഫോർഹെഡ്, ചീക്സിലൊക്കെ നല്ലോണം ഞാനിങ്ങനെ സ്പീഡിലാക്കണത് അത്ര ഹാർഡായിട്ടല്ല, സോഫ്റ്റായിട്ട് വേണം ചെയ്യണമെങ്കിൽ കേട്ടോ. എന്നിട്ട് നല്ലോണം വാഷ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് അമേസിങ് ആണ്. അപ്പോൾ നിങ്ങൾ ഡെയിലി തീർച്ചയായിട്ടും ചെയ്യുക. നമ്മളിത് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് സ്കിൻ നല്ല നല്ലൊരു സോഫ്റ്റ് ആൻഡ് നല്ലൊരു എന്താ ലുക്ക് കിട്ടും. ആ ഒരു മോയ്സ്ചറൈസറും കൂടി കഴി ആയാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു മുഖം അല്ല എൻ്റെ ഒരു സ്കിന്ന് നോക്കി നോക്കി നിങ്ങൾ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്, നല്ലോണം വ്യത്യാസം വന്നിട്ടുണ്ട് ഒറ്റ യൂസിൽ തന്നെ. അപ്പോൾ നന്നായി ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നല്ലോണം റബ്ബ് ചെയ്യണം കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല ഈ ഭാഗത്ത് അതേപോലെ ഈ നമ്മുടെ ചീക്സ്, ഫോർഹെഡ്, കൂടുതലും നമ്മൾ നോസിൻ്റെ അവിടെ, കാരണം നമുക്ക് ആ ഭാഗത്താണ് കൂടുതൽ ബ്ലാക്ക് ഹെഡ്സ് വരുന്നത്. പിന്നെ ഇവിടെ. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുക. അപ്പോൾ അതെന്തായാലും വാങ്ങിച്ചിരിക്കണം. നിങ്ങളുടെ റിസൾട്ടിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ ഞാൻ അപ്ലൈ ചെയ്യാം. കണ്ടോ, ഇതിങ്ങനെയാണ് ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ചൊരു കുറച്ച് മതി. നമുക്കൊരു ഫ്രഷ് ഫ്രഷ് ഫീലാണ് നമുക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടണത് കേട്ടോ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റായിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ അടുത്ത പ്രൊഡക്റ്റായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണോ കേൾക്കേണ്ടത്, ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂ കൊണ്ട് ഞാൻ വരാം. എന്നിട്ട് അതിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഗുഡ് ബൈ.